ഇന്ന് ചെങ്കോട്ടയിൽ നടന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പരസ്യമായി അപമാനിക്കുന്ന രീതിയിലായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കങ്ങൾ. അതായത് ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ മുൻനിരയിലിരിക്കേണ്ട ഒരു നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ അദ്ദേഹത്തെ പിൻനിരയിലാണ് അദ്ദേഹത്തിന് സീറ്റ് നൽകിയത്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയമാണ് ഇത്തരത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെയൊക്കെ സീറ്റുകൾ നിശ്ചയിക്കുന്നത്. ആ സീറ്റ് ക്രമത്തിലാണ് രാഹുൽ ഗാന്ധി പിന്നിലേക്ക് പോയത്. മുൻനിരയിലുണ്ടായിരുന്നത് അമിത്ഷാ, നിർമ്മല സീതാരാമൻ തുടങ്ങിയ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിമാരായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു പദവി അത് കേന്ദ്ര ക്യാബിനറ്റ് പദവിക്ക് തുല്യമായിട്ടുള്ള ഒരു പൊസിഷൻ കൂടിയാണ്. അപ്പോൾ സാധാരണയായി രാഹുൽ ഗാന്ധിയെ ഇരുത്തേണ്ടിയിരുന്നതും മുൻനിരയിലായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയെ പിൻനിരയിലാണ് ഇന്ന് ഇരുത്തുകയുണ്ടായത്. ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയെ കാണുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കോൺഫിഡൻസ് നഷ്ടമാകുന്നു. അതുകൊണ്ടാണ് രാഹുലിനെ പിന്നിലേക്ക്, ആ പിന്നിര എന്ന് പറയുമ്പോൾ പിന്നിരയിലൂടെ ഏറ്റവും മൂലക്കുള്ള അല്ലെങ്കിൽ ഏറ്റവും അവസാന ഭാഗത്താണ് രാഹുൽ ഗാന്ധിക്ക് ഇരിപ്പിടം നൽകിയത്. ഇത്തരത്തിൽ രാഹുലിനെ കാണുമ്പോൾ മോദിക്ക് കോൺഫിഡൻസ് കുറയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ള ഒരു വിമർശനമാണ് പ്രധാനമായും ഉയരുന്നത്. മറ്റൊരു പ്രധാന വിമർശനം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സീറ്റുകളൊക്കെ നിശ്ചയിക്കേണ്ടത് പ്രതിരോധ മന്ത്രാലയമാണ്. നിലവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ഈ രാജ്നാഥ് സിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക്സഭയിലടക്കം വലിയ വിമർശനങ്ങൾ നടത്തിയ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. പ്രത്യേകിച്ച് അഗ്നിവീർ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. അതിന്റെ ഒരു പകപോക്കലാണോ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ചെയ്തത് എന്നതടക്കമുള്ള ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ ഉയരുകയാണ്. അതേസമയം ഈ വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണകാലത്തൊക്കെ പ്രതിപക്ഷ നേതാക്കൾക്ക് മുൻനിരയിൽ തന്നെയായിരുന്നു സീറ്റ് നൽകിയത്. അന്ന് സോണിയാഗാന്ധിക്കടക്കം മുൻനിരയിൽ സീറ്റ് നൽകിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലും പശ്ചാത്തലത്തിലും ഒക്കെയായിരുന്നു ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പിൻനിരയിൽ സീറ്റ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് കൂടുതൽ സീറ്റ് അനുവദിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയെ പിന്നിലേക്ക് ആക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. അതേസമയം ഈ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളുടെ ഇടയിലാണ് രാഹുൽ ഗാന്ധി ഇരുന്നത്. അതുകൊണ്ട് തന്നെ ചാമ്പ്യന്മാർക്കിടയിലെ ചാമ്പ്യന്മാർ എന്നുള്ളൊരു വിശേഷണവും രാഹുലിന് സമൂഹ മാധ്യമങ്ങളിൽ പലരും നൽകുന്നുണ്ട്. ഏതായാലും രാഹുലിനെ ഇന്നത്തെ പരിപാടിയിൽ സൈഡാക്കാൻ കേന്ദ്രം ശ്രമിച്ചു എങ്കിലും ഈ പിന്നിലയിൽ ഇരുന്നത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപമാനം നേരിട്ടത് കൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് സ്റ്റാർ ആകുന്നതും രാഹുൽ ഗാന്ധി തന്നെയാണ്. News desk, Public Kerala.